ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ കഥയിലേക്ക് സ്വാഗതം. അപ്പം നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഒറിജിനലായിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നാളെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് ഏറെക്കുറെ നിങ്ങൾക്ക് ഈ റിവ്യൂയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു 70% ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനെയാണ്. എന്തായാലും ശ്രുതിയുടെ അച്ഛൻ ഇവിടേക്ക് എന്താണ് വരാത്തത്, സ്വന്തം മകളെ കാണണമെന്ന് അച്ഛനൊരാഗ്രഹം ഇല്ലേന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ ഇളയച്ചൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും സ്വന്തമായിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കി അങ്ങ് പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ ഒരു കസേരയും വലിച്ചെടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട്, മുത്തശ്ശിയുമുണ്ട് അവിടെ, രവീന്ദ്രനും ഉണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മുത്തശ്ശിയുടെയും രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് കഥ തുടങ്ങുകയാണ് ബീരാൻ. എന്താണ് കഥയിൽ പറയുന്നത്? ഈ ശ്രുതിയുടെ അച്ഛനുണ്ടല്ലോ, വലിയ കോടീശ്വരനാണ്. അദ്ദേഹത്തിന് എപ്പോഴും പൈസ പൈസ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ലക്ഷങ്ങളും കോടികളും ഒക്കെയാണ് അദ്ദേഹം ഒരു ദിവസം സമ്പാദിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിൽ തന്നെ ഒരു ATM machine തന്നെ സ്ഥാപിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൽ പോയിട്ട് പൈസ എടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ ദൂരെയുള്ള ATM സെൻ്ററിൽ പോയിട്ട് പൈസ എടുക്കണ്ടല്ലോ. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അപ്പപ്പോൾ ഉള്ള പൈസ അപ്പപ്പോൾ തന്നെ ഇങ്ങ് വലിച്ചെടുത്താൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്രയും ബാക്കിയുള്ളവരും, എന്ത്, ശ്രുതിയുടെ വീട്ടിൽ ATM മെഷീനോ? ആന്ന്, അത്രയും വലിയ പണക്കാരനാണ് ശ്രുതിയുടെ അച്ഛൻ. പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, പൈസയിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. പാവം ശ്രുതിയുടെ അമ്മ, അവരാണെങ്കിൽ ചെറിയ പ്രായത്തിലെ അസുഖം വന്ന് മരിച്ചുപോയി. പാവം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവശത കെടുവായിരുന്നു. ഒരു ബക്കറ്റ് നിറച്ചൊക്കെ ഛർദ്ദിക്കും. ആണോ? പാവം അങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് മരിച്ചുപോയി. അത് കണ്ടു നിൽക്കാനായിട്ട് പാവം ശ്രുതി മോൾക്ക് പറ്റിയുള്ളൂ. എന്തിനു പറയുന്നു, സ്വന്തം ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് വരെ ശ്രദ്ധിക്കാനോ അറിയാനോ ഇവളുടെ അച്ഛന് പറ്റിയില്ല. പിന്നെ എന്താ ചെയ്തത് ഇദ്ദേഹം? ഭാര്യ മരിച്ച് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ചെറിയ പ്രായത്തിലുള്ളൊരു പെൺകൊച്ചിനെ അങ്ങ് കെട്ടി. അതും ഈ ശ്രുതി മോളിലും ചെറിയ പ്രായത്തിലുള്ള പെൺകൊച്ച്. അത് തന്നെയാണ് മോൾക്ക് അച്ഛനോടുള്ള വിരോധത്തിൻ്റെ കാരണം. പിന്നെ എങ്ങാനും മോൾക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു, അദ്ദേഹത്തിനൊരു കൂട്ട് അത് വേണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുകയാണ്, ഏയ് അതൊന്നും പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ എടുക്ക്, ചേച്ചി മരിച്ചു എന്ന് വിചാരിക്കേ. ചന്ദ്രനെ നോക്കി പറയാട്ടോ. ചന്ദ്ര, എന്ത്? അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ചേച്ചി മരിച്ച 6 മാസം തികയുന്നതിന് മുമ്പ് ചേട്ടൻ ആരെങ്കിലും കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, അതും ചെറിയൊരു പെണ്ണിനെ. അങ്ങനെയാണെങ്കിൽ ഈ മക്കൾ സമ്മതിക്കോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയല്ലേ ശ്രുതിമോളുടെ കാര്യം. ശ്രുതിമോൾക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല, ആദ്യത്തെ ഭാര്യനെ തന്നെ നന്നായിട്ട് നോക്കാനും ശുശ്രൂഷിക്കാനും അദ്ദേഹത്തിന് പറ്റിയില്ലല്ലോ, അപ്പോൾ ഈ രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കുന്ന പെൺകുട്ടിയെ നന്നായിട്ട് നോക്കുമോ? അതൊക്കെ നോക്കിക്കോളും.
എന്ത് പറയാനാണ്, അദ്ദേഹം അങ്ങനെ ഒരു കല്യാണം കഴിച്ചോടുകൂടി മോൾക്ക് അച്ഛനോടുള്ള സ്നേഹം അങ്ങ് കുറഞ്ഞു. കുറഞ്ഞു എന്നല്ല, മോൾക്ക് അച്ഛനെ ഇഷ്ടമല്ലാതെയായി. അങ്ങനെയല്ലേ വഴക്കിട്ട് മോൾ ഇങ്ങോട്ട് പോകുന്നത്, അതാണ് സംഭവിച്ചത് എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എന്നാലും അദ്ദേഹത്തോട് മോളെ വന്നൊന്ന് കാണാൻ പറഞ്ഞുകൂടായിരുന്നോ? സ്വന്തം മോളല്ലേ, അങ്ങനെ വാശിയും വഴക്കമൊക്കെ വെച്ച് ഇരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബീരാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ റോള് തന്നിരുന്നെങ്കിൽ ഞാൻ തന്നെ അച്ഛനായിട്ട് അഭിനയിച്ചേനെ. എന്ത്? ആ, ഞാനും ഇവളുടെ അച്ഛനെ പോലെ തന്നെയാണല്ലോ. എന്നെയും ഈ കുട്ടി കാണുന്നത് സ്വന്തം അച്ഛനായിട്ടാണ്. പിന്നെ അദ്ദേഹത്തിനും ഇപ്പോൾ ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് സ്വന്തം മോളെ ഇഷ്ടമാണല്ലോ. എത്രയോ തവണ ശ്രുതിയെ വിളിച്ചിട്ട് വാ മോളെ എൻ്റെ കൂടെ നിൽക്ക് എന്നൊക്കെ അദ്ദേഹം എത്രയോ തവണ പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ, ശ്രുതി മോൾക്ക് മനസ്സങ്ങ് മടുത്തുപോയി. അതുകൊണ്ടാണ് ശ്രുതി മോൾ അച്ഛനെ അടുപ്പിക്കാത്തത്. ആ, എന്നാലും അദ്ദേഹം സാധനങ്ങളൊക്കെ എനിക്ക് തന്നു വിട്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ശ്രുതി മോളോട് ഭയങ്കര സ്നേഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്നാലും അദ്ദേഹം അധികം താമസിക്കാതെ നാട്ടിലേക്ക് മോളെ കാണാൻ വരുമല്ലോ അല്ലേ? ഞാൻ വിചാരിച്ചു ഇത്തവണയെങ്കിലും അദ്ദേഹം വരുമെന്ന്. ഉറപ്പായിട്ടും വരും. എന്താണ് ചേച്ചി ഇത്രയും വിഷമിക്കുന്നത്? എന്തായാലും ശ്രുതിമോളെ കാണാനായിട്ടും മരുമകനെ കാണാനായിട്ടും അദ്ദേഹം വരിക തന്നെ ചെയ്യും. ഞാൻ ഇവിടുത്തെ റിപ്പോർട്ടൊക്കെ, അതായത് ഇവിടുത്തെ ആ ഒരു അവസ്ഥയും ചുറ്റുപാടും ഒക്കെ എങ്ങനെയാണെന്ന് റിപ്പോർട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്താൽ മതി, അപ്പം തന്നെ അദ്ദേഹം വരും നാട്ടിലേക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, പിന്നെ റിപ്പോർട്ട് അയച്ചു കൊടുക്കാൻ അതിനും വേണ്ടി ഇവിടെ കാലാവസ്ഥ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പല സ്ഥലങ്ങളിലും ഭൂമി കുലുക്കവും ഭൂചലനവും അതുപോലെ തന്നെ വെള്ളം കയറ്റമൊക്കെ ആണല്ലോ. ഇവിടുത്തെ പരിസ്ഥിതി എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് മലേഷ്യയിൽ നിന്ന് ഇങ്ങടേക്ക് വരാനായിട്ട് കൊള്ളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മോനെ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. അപ്പോൾ ചന്ദ്രൻ പറയാണ്, അമ്മ ഇളയച്ചൻ അതൊന്നും കേട്ടിട്ട് ഒന്നും ചിന്തിക്കേണ്ട, അവൻ എങ്ങനെയാ വാ പോയ കോടാലിയ എന്ന് പറയാ കേട്ടോ. ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ കഥ കേട്ട് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. പിന്നെയും ഇളയച്ചൻ പറയുകയാണ്, ആര്? ശ്രുതിയുടെ അമ്മ മരിച്ച കഥ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രുതിക്കാണെങ്കിൽ കഥ കേട്ടിട്ട് അങ്ങ് ദേഷ്യം വരികയാണ്. പറയാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഈ മനുഷ്യൻ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കാതെ തന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് ശ്രുതിയുടെ അമ്മ വിളിക്കുകയാണ്. അമ്മ വിളിച്ചതും ശ്രുതി ചോദിക്കുക, അമ്മേ അവിടെ അമ്മക്ക് ഓക്കെ അല്ലേ? അമ്മക്ക് അവിടെ അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? മോൻ എന്തെടുക്കുന്നു? അമ്മ ഞാൻ കുറച്ച് തിരക്കില്ല, അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ശ്രുതി കട്ട് ചെയ്യാണ് കേട്ടോ കോള്. അതിനുശേഷം ശ്രുതി വരുമ്പോഴത്തേക്കും പിന്നെയും അമ്മ ഛർദ്ദിച്ച് മരിച്ച കഥ കൊച്ചച്ഛൻ്റെ തീർന്നിട്ടില്ല. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, എൻ്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല, ആവശ്യമില്ലാതെ എൻ്റെ അമ്മ മരിച്ചു മരിച്ചു എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടി ഷോക്കായി നമ്മുടെ ശ്രുതിനെ നോക്കാട്ടോ. പെട്ടെന്നാണ് ശ്രുതിക്ക് സ്ഥലകാല ബോധം തിരിച്ചു കിട്ടിയത്. ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ അമ്മ എൻ്റെ മനസ്സിലെപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അമ്മ മരിച്ചതായിട്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രേവതി പറയാണ്, ശ്രുതി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ശ്രുതി, എൻ്റെ അച്ഛൻ മരിച്ചതിൽ എനിക്കൊരുപാട് വിഷമമുണ്ട്, ശ്രുതിയുടെ അമ്മ മരിച്ചതിലും ശ്രുതിക്ക് ഒരുപാട് വിഷമമുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം ശ്രുതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞതാണ്, കഥകളൊക്കെ കേട്ടത് മതി, ഇനിയിപ്പോൾ എന്തായാലും കരിമ്പ് കഴിക്കാം, കരിമ്പ് ഉടയ്ക്കാൻ പറയാണ് കേട്ടോ. വേഗം തന്നെ ശ്രുതി വന്ന് കാല് വെച്ചിട്ട് കരിമ്പുടയ്ക്കാൻ നോക്കുമ്പോൾ കരിമ്പ് ഉടയുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയണേ, എടാ നീ അങ്ങ് മാറി നിൽക്ക്, ഞാൻ ചെയ്തോളാം, ഗുസ്തിക്കാരാ നീ അങ്ങോട്ട് ഇരിക്കുമെന്ന് പറയാണ്. അപ്പോൾ സച്ചിക്ക് കരിമ്പുടയ്ക്കാൻ അറിയുമെന്ന് രേവതി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, അവൻ നല്ല ഈ എളുപ്പത്തിൽ കരിമ്പുടയ്ക്കും, അതിനിപ്പോൾ എന്താ, അവൻ നന്നായിട്ട് കുട്ടിക്കാലം മുതൽ ഇത് ചെയ്യുന്നതാണ്, അവൻ നല്ല ശക്തിയുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി കാല് മടക്കി വെച്ചിട്ട് ഇങ്ങനെ കരിമ്പ് ഒടിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുക. രേവതിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എടാ ഒരു കഷ്ണം എനിക്ക് താടാന്ന് പറഞ്ഞ് ആദ്യത്തെ പീസ് തന്നെ ശ്രുതി മേടിച്ചെടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും കൂടി ഇങ്ങനെ കരിമ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ചന്ദ്രയും പെണ്ണുങ്ങളെല്ലാവരും, ചന്ദ്ര, വർഷ, അതുപോലെ തന്നെ രേവതി, മുത്തശ്ശി, ഇവരെല്ലാവരും വീടിനകത്തും ബാക്കിയുള്ളവർ പുറത്തുമായിട്ടിരിക്കുക. അപ്പം ചന്ദ്ര ശ്രുതിയോട് പറയാണ്, മോളെ, മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കേട്ടോ, അമ്മയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ മോളെ സ്വന്തം മോളായിട്ടേ കണക്കാക്കുകയുള്ളൂ, നീ എന്നെ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കിയാൽ മതി, അമ്മായി അമ്മയായിട്ട് മോളെന്നെ കണക്കാക്കിയേ വേണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, എന്താ ചന്ദ്രേ നീ അങ്ങനെ പറഞ്ഞത്, നിനക്ക് ഒരേ ഒരു മരുമകളേ ഉള്ളൂ, ബാക്കിയുള്ളവരോ? അല്ലമ്മേ, ഞാൻ അവളോട് മാത്രമല്ല പറഞ്ഞത്, വർഷയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, വർഷം എൻ്റെ സ്വന്തം മകളായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ മുഖത്തൊരു വിഷമം വരിക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുക, അത് ശരി, അപ്പം നിനക്ക് രേവതി എന്ന് പറയുന്ന മരുമകളില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, അത് പിന്നെ അവൾക്ക് സ്വന്തമായിട്ട് അമ്മയുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുക, അത് ശരി, അപ്പോൾ വർഷക്ക് അമ്മയില്ലേ? വർഷ പറയാണ്, അതും ശരിയാണല്ലോ, എനിക്ക് സ്വന്തമായിട്ട് അമ്മയുണ്ട്, പിന്നെ അത് മാത്രമല്ല എൻ്റെ അമ്മ തന്നെ എന്നെ അതിനും ഇതിനുമൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഒരമ്മയുടെ ആവശ്യമുള്ളൂ, ആൻറ്റി ആൻറ്റിയായിട്ട് തന്നെ ഇരുന്നാൽ മതി ആൻറ്റി എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രയുടെ മുഖം അങ്ങ് മ്ലാനിച്ച് പോവാ, ബാക്കിയുള്ളവർക്ക് ചിരിയും വരികയാണ് കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല, വർഷ കരിമ്പും കടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എൻ്റെ അച്ഛൻ മരിച്ചത് ഞങ്ങൾക്ക് ഇന്നോളം അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഇവിടുത്തെ അച്ഛനെ കിട്ടിയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം, നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇതേ സമയത്ത് പുറത്ത് ആണുങ്ങളുടെ അടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് കരിമ്പ് കടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രുതി പറയുകയാണ്, എടാ ഈ കരിമ്പ് ഇങ്ങനെ കടിച്ച് കഴിക്കുന്നത് എന്തിനാണ്, നമുക്ക് ആ മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസായിട്ട് കുടിച്ചാൽ പോരെ, അതല്ലേ കുറച്ചുകൂടി എളുപ്പം, പല്ലൊക്കെ പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ ഇളയച്ചൻ പറയുകയാണ്, മോനെ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക, പല്ലൊക്കെ പോവുമോ, ഈ കരിമ്പ് കഴിച്ചാൽ പല്ലൊന്നും പോവൂലെന്നേ, കരിമ്പ് നന്നായിട്ട് കഴിച്ചാലല്ലേ നമുക്ക് മട്ടൻ്റെ എല്ലൊക്കെ കടിച്ച് പറിച്ചങ്ങ് തിന്നാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്.
ഇത് നമ്മുടെ ശ്രുതി അകത്തുനിന്ന് കേൾക്കാട്ടോ. ശ്രുതി ഞെട്ടുകയാണ്. ദൈവം, ഇയാളെന്തെങ്കിലും വിഡ്ഢിത്തരം വിളിച്ച് പറയുമോ എന്ന് ഓർത്തിട്ട് ശ്രുതി വേഗം തന്നെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ശ്രുതി ഇളയച്ചനോട് പറയുകയാണ്, ഇളയച്ച കുറേ നേരമായില്ലേ നിങ്ങളിങ്ങനെ ഇരിക്കുന്നു, ഒരു കാര്യം ചെയ്യ് ഇളയച്ച, പോയി കിടന്നോ, കുറേ നേരമായിട്ട് ഇരിക്കുകയല്ലേ, നടുവേദനയൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഇളയച്ചൻ പറയുകയാണ്, എനിക്കോ നടുവേദനയോ ഇല്ലല്ലോ. അപ്പോഴത്തേക്കും അച്ഛൻ പറയുകയാണ് കേട്ടോ, അതായത് രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും ശ്രുതിയുടെ ഇളയച്ചൻ കുറേ നേരമായില്ലേ ഇരിക്കുന്നു, ഇനി കുറച്ചു നേരം ഒന്ന് കിടക്കെന്ന് പറയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാണ്, അങ്ങനെ കിടക്കാനൊന്നും പറ്റിയൊന്നുമില്ല, ഇന്ന് തന്നെ ഞാൻ ഒരുപാട് നേരം ഉറങ്ങി, ഇനി രാത്രിയിൽ ഉറങ്ങാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നണേ, ഇനി കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. എന്തായാലും സച്ചി മോനെ, നിനക്ക് കാർഡ്സ് കളിക്കാൻ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എല്ലാവരും കൂടെ കാർഡോ, എന്ത് കാർഡ് എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ മുഖത്തേക്ക് നോക്കാണ് കേട്ടോ. വേഗം തന്നെ ശ്രുതിയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അപ്പോഴേക്കും ഇളയച്ചൻ പറയാണ്, അത് പിന്നെ ചീട്ട് കളിക്കാൻ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ചീട്ടല്ലേ, ചീട്ട് എനിക്ക് നന്നായിട്ട് കളിക്കാൻ അറിയാം. അപ്പോഴേക്കും നമ്മുടെ ശ്രീനാഥ് ചോദിക്കുകയാണ്, അത് ശരി അങ്കിൾ, അങ്കിളപ്പോൾ മലേഷ്യയിലെ കഫേയിലൊക്കെ പോയിട്ടാണോ ചീട്ട് കളിക്കുന്നത്? ആ പിന്നെ ഞാൻ അങ്ങനെയൊക്കെ പോവാറുണ്ട്, ബാറിലൊക്കെ പോയിട്ട് ഞാൻ ചീട്ട് കളിക്കും. അവിടെ എല്ലാവരുടെയും കൂടെ ഞാൻ കളിച്ചാലും ഞാനായിരിക്കുള്ളൂ വിൻ ചെയ്യുക, കാശ് കൂടുതൽ എനിക്കേ കിട്ടുള്ളൂ, കാരണം ഞാൻ അത്രയധികം ആഗ്രഹഗണ്യനാണ് ചീട്ടിൻ്റെ കാര്യത്തിൽ. നമുക്ക് കളിച്ചാലോ? ആ അതിനെന്താ കളിച്ചാൽ? അപ്പോഴേക്കും മഹേഷ് സച്ചിയോട് പറയുകയാണ്, എടാ ഒരു കാര്യം ചെയ്യ്, നീ ചോദിക്കുക, അങ്ങേരുടെ കയ്യിൽ കുപ്പിയുണ്ടോയെന്ന് ചോദിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി മിണ്ടാതിരിക്കടാ, ഇയാളൊന്ന് പുറത്തിറക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മലേഷ്യയിലെ ഇളയച്ചനോട് ചോദിക്കുകയാണ്, ഇളയച്ച നിങ്ങൾ ഈ നാടൊന്നും ചുറ്റിക്കണ്ടിട്ടില്ലല്ലോ, നാടൊക്കെ ഞാൻ കാണിച്ചു തരാം, പിന്നെ അപ്പുറത്താണെങ്കിൽ ഒരുപാട് ആടിൻ്റെ ഫാമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാമെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ഇളയച്ചൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഈ നാടൊന്നും ഞാൻ ചുറ്റിക്കണ്ടിട്ടില്ല, നമുക്കെന്തായാലും നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാം, അതുമാത്രമല്ല ഇവിടെ ആട്ടിറച്ചി എത്ര രൂപയ്ക്കാണ് കയറ്റി വിടുന്നതെന്നുള്ളത് കൂടെ അറിയണമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ അങ്കിളെ, അങ്കിൾ ഇതൊക്കെ അറിയുന്നത്, അങ്കിളെ ഇതിനല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. ആ അല്ല മോളെ, എന്നാലും ഞാൻ ഈ നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ എന്ന് പറയാണ്. ശ്രുതി ഒരുപാട് പിടിച്ചു നിർത്താൻ നോക്കിയെങ്കിലും നടന്നില്ല കേട്ടോ. സച്ചിയാണെങ്കിൽ ഇയാളെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നിങ്ങളും കൂടെ ചെല്ല്, അമ്മാവനെ എല്ലാ ഭാഗവും കാണിക്കുക, അമ്മാവന് നിങ്ങളല്ലേ പരിചയമുള്ളൂ, നിങ്ങൾ ചെല്ലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രനും പറയുകയാണ്, ശരിയാണ് മോനെ, നീയും കൂടെ ചെല്ല്, ശ്രുതിയുടെ അമ്മാവന് നിന്നോട് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടാവും, നീയും കൂടെ ചെല്ല്, മോള് പറയുന്നത് ശരിയാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ചെല്ലുകയാണ് കേട്ടോ. ശ്രുതിയുടെ മനസ്സാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ മഹേഷ് ചോദിക്കുകയാണ് ഇളയച്ചൻ്റെ അടുത്ത്, അല്ല ഇളയച്ച, ഈ നമ്മുടെ മലേഷ്യയിൽ ഈ സമയത്ത് ചൂടായിരിക്കുമോ തണുപ്പായിരിക്കുമോ? അപ്പോഴത്തേക്ക് ഇളയച്ചൻ പറയുകയാണ്, എനിക്കങ്ങനെ അറിയാനായിട്ടാ, ഞാനിവിടെ നാട്ടിലല്ലേ, ഈ സമയത്ത് ചൂടായിരിക്കുമോ തണുപ്പായിരിക്കുമോ എന്ന് എനിക്കെങ്ങനെ അറിയാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, അത് പിന്നെ അങ്ങനെയല്ല അങ്കിളെ, സാധാരണ അവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്നാണ് ഇവൻ ചോദിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ ഇളയച്ചൻ പറയുകയാണ്, ആ അത് പിന്നെ ചൂടുണ്ടാവും തണുപ്പുണ്ടാവും, ചൂടൊക്കെ ഉണ്ടാവും, ചൂടൊക്കെ വരുമ്പോൾ ഞാൻ ഷർട്ട് ഊരി വെച്ചിട്ട് പണി അങ്ങ് ചെയ്യും എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട സച്ചി, ആ അപ്പോഴത്തേക്കും ഒരു കുളത്തിൻ്റെ അടുത്തില്ലാണ്. ആഹാ, ഇവിടെ കുളമുണ്ടോ? കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വെള്ളം കയറിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, എന്ത് വെള്ളം കയറിയെന്നോ? മലേഷ്യയിലോ? ആ മലേഷ്യയിൽ. പെട്ടെന്ന് ഇയാൾ ബോധം വരികയാണ്. ആ അത് ശരിയാണ്, മലേഷ്യയിലൊക്കെ എല്ലാ വീട്ടിലും വെള്ളം കയറി, ദുബായിലൊക്കെ വഴി നീളെ വെള്ളമായിരുന്നു, നിങ്ങൾ വാർത്തയൊന്നും കേൾക്കാറില്ലേ എന്ന് ചോദിച്ചിട്ട് ഇയാളെങ്ങനെ പറഞ്ഞൊപ്പിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയണം, അങ്കിളെ ഇതൊക്കെ കണ്ടാൽ മതി, വാ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് മഹേഷ് ചോദിക്കുന്നു പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ ഇളയച്ചൻ ചോദിക്കുകയാണ്, അല്ല എന്തുണ്ടാ ചോദിക്ക് ചോദിക്കെന്ന് കുറേ നേരമായല്ലോ ചോദിക്കുന്നത്, എന്താ അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറയുകയാണ്, അത് മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ വരുന്നു എന്നുള്ളത് ഇവനോട് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ കാണാനായിട്ടാണെങ്കിൽ ഇവൻ കാത്തിരിക്കുകയായിരുന്നു. അത് ശരി, ആ എന്നെ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നോ? എങ്കിൽ നോക്കിക്കോ, എന്നെ നോക്കിക്കോ, ഈ ഭാഗത്തൂടെ നോക്കിക്കോ, ആ ഭാഗത്തൂടെ നോക്കിക്കോ എന്ന് പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ മഹേഷിന്. ഇവരെല്ലാവരും ഇയാളെന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഇളയച്ചൻ അതല്ല, ഇളയച്ചൻ കുപ്പിയൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? ഫോറിനിൽ നിന്നൊക്കെ വരുന്നവർ ഒന്നില്ലെങ്കിൽ ചോക്ലേറ്റ് കൊണ്ടുവരും, അല്ലെങ്കിൽ കുപ്പി കൊണ്ടുവരും. ഇളയച്ചൻ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ബീരാൻ പറയാണ്, അത് പിന്നെ ശരിയാ മോനെ, ഞാനേ മലേഷ്യയിൽ നിന്ന് വന്നപ്പോൾ കുപ്പി കൊണ്ടുവന്നതാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുമ്പോൾ 2 കുപ്പിയെ അലോ ചെയ്യുള്ളവർ. പക്ഷെ ഞാനാണെങ്കിലോ 5 കുപ്പി ആളാം വീതം എടുത്തു. നമ്മളെല്ലാവരും ഉണ്ടല്ലോ അത് വിചാരിച്ചെടുത്തു. പക്ഷേ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സെയിൽസ് ടാക്സുകാർ എന്നെ അങ്ങ് പിടിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് കുപ്പി അവർ മേടിച്ചെടുത്തു എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, സെയിൽസ് ടാക്സോ? അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളുടെ ആളല്ലേ? ആണോ? ആ എങ്കിൽ പിന്നെ കസ്റ്റമർ സർവീസ്. കസ്റ്റമർ സർവീസോ? അല്ല, കസ്റ്റമർ കെയർ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, കസ്റ്റംസ് ഓഫീസേഴ്സ് ആയിരിക്കും. ആ അത് തന്നെ, അവരങ്ങ് പിടിച്ചെടുത്തു, അതുകൊണ്ട് എനിക്ക് കുപ്പി കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല, അല്ലായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവന്നേനെ. പക്ഷെ എന്നാലും എനിക്ക് നമ്മുടെ നാട്ടിലെ കുപ്പി കുടിക്കാനായിട്ട്, അതായത് നമ്മുടെ നാട്ടിലെ മദ്യം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലെ മദ്യത്തിൻ്റെ അത്രയും ടേസ്റ്റൊന്നും വേറൊരു നാട്ടിൽ നിന്ന് കിട്ടുന്നില്ലെന്നേന്ന് പറയുകയാണ്. മോനെ സച്ചി, മോനറിയാമെങ്കിൽ കുറച്ച് ഒപ്പിച്ച് എനിക്ക് തരുമോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, ദേ ഇളയച്ച, ഇതൊക്കെ വീട്ടിലറിഞ്ഞ ഭയങ്കര വിഷയമാവും, അമ്മയോ അച്ഛനോ ഒക്കെ അറിഞ്ഞ പ്രശ്നമാവും, മാത്രമല്ല ശ്രുതി ചീത്തയും പറയും. ഏയ് മോളോട് ഞാൻ പറഞ്ഞോളാം, സച്ചി മോനെ എനിക്കുള്ളതൊന്ന് ഒപ്പിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ വാക്കൊക്കെ ധിക്കരിച്ച് സച്ചി ആണെങ്കിൽ ഇങ്ങേർക്കുള്ള കുപ്പിയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ സച്ചിയുടെ കുറച്ച് കൂട്ടുകാരന്മാരെയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുപ്പി കൊടുത്തതും ഇയാളങ്ങ് ഓരോന്നോരോന്നായിട്ട് എടുത്തങ്ങ് കുടിക്കുക കേട്ടോ. അതായത് വയററിയാതെ പുള്ളി അങ്ങ് കുടിക്കുക. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ തലവര ഇങ്ങനെ ആയതുകൊണ്ടിട്ടാണ് ഇവിടെയൊക്കെ വന്ന് നിൽക്കേണ്ടി വന്നത്, എൻ്റെ റേഞ്ചിന് ഇവിടെയൊന്നും നിൽക്കേണ്ട ആളല്ല ഞാനെന്ന് പറയുകയാണ്.
അപ്പോഴേക്ക് സച്ചി പറയാണ്, പിന്നെ ഇത് പാർക്കല്ലല്ലോ, നിൻ്റെ റേഞ്ചിന് പാർക്കിലൊക്കെ ചെന്ന് കിടന്നുറങ്ങുന്നതായിരിക്കും നല്ലത്, എന്ന് മിണ്ടാതിരിക്കടാ. അപ്പോഴത്തേക്കും ഇളയച്ചനോട് പറയാണ്, ഇളയച്ച കുടിക്ക്, സത്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതല്ലേ. അപ്പോൾ ഇളയച്ചൻ പറയാണ്, എന്ത് സത്യങ്ങൾ? ഇല്ല ഒന്നുമില്ല, ഇളയച്ചൻ കുടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളയച്ചൻ കുടിച്ചു കഴിയുമ്പോൾ ശരിക്കും മലേഷ്യയിൽ നിന്ന് വന്നതാണോ, ശ്രുതിയുടെ അമ്മാവനാണോ അല്ലെങ്കിൽ ഇളയച്ചനാണോ എന്നൊക്കെ ചോദിച്ചറിയണം. മാത്രമല്ല ശ്രുതിയുടെ കള്ളത്തരങ്ങളും പിടിക്കണം എന്നാണ് നമ്മുടെ സച്ചി വിചാരിക്കുന്നത്. അങ്ങനെ ഈ ഇളയച്ചന് ഓരോരോ ഗ്ലാസ് ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, വാ മതി നമുക്ക് പോവാന്ന് പറയുമ്പോഴത്തേക്കും ഇളയച്ചൻ പറയുകയാണ്, അങ്ങനെ പറയരുത് മോനെ, മോനും കുടിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ കുടിക്കാറില്ല, ഇതുവരെ ഞാൻ കുടിച്ചിട്ടുമില്ല. അങ്ങനെ പറയരുത്, ഇടയ്ക്കൊക്കെ ഇങ്ങനെയല്ലേ ശീലിക്കുന്നത്, ഞങ്ങൾ ജനിച്ചപ്പോൾ തന്നെ കുടിച്ചുകൊണ്ടല്ലല്ലോ ജനിച്ചത്, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളും ശീലിച്ചത്. സച്ചി മോനെ ഇവനോട് കുടിക്കാൻ പറ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നോക്ക് ഇളയച്ച, അവന് കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കുടിപ്പിക്കണ്ട. ഒരു കുടിയൻ്റെ ഏറ്റവും വലിയ അഴകെന്ന് പറയുന്നത് കുടിക്കാൻ ഇഷ്ടമല്ലാത്തവനെ കുടിപ്പിക്കരുത്, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുകയാണ്, ആഹാ എന്തൊരു തത്വമാണ് പറയുന്നത്, നല്ല നല്ല തത്വമാണെന്നും പറഞ്ഞുകൊണ്ട് സുധീനെ പിടിച്ചിരുത്തി സുധിയുടെ വായിലോട്ട് ഇവർ ശ്രദ്ധിക്കുന്നതിന് മുമ്പായിട്ട് ഈ മദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സുധി അയ്യോ അമ്മേ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങ് പെടയാണ്. ഇത് കാണുന്ന സച്ചി പറയുകയാണ്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അവൻ കുടിക്കില്ല എന്ന് അറിഞ്ഞൂടെ, പിന്നെ ഇതിന് അവൻ്റെ വായിലേക്ക് ഇങ്ങനെ മദ്യം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെയല്ലേ മോനെ പഠിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്ന സുഖം അവനും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബീരാൻ പിന്നെയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ വായിലേക്ക്. അപ്പോൾ സുധി ആകെ പൂസായി പോവാ, സുധിക്ക് ആകെ പറ്റാന്തേവാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടോ താൻ എന്ത് പരിപാടിയാടോ കാണിക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ ഇളയച്ചൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് ശീലിക്കുന്നത്, ആദ്യം ഛർദ്ദിക്കും, പിന്നെ അത് സ്ഥിരമായിക്കോളും. എന്തായാലും മോനെ നാക്ക് നീട്ട് നിനക്ക് അച്ചാറും കൂടെ വെച്ച് തരാമെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നൊരു അച്ചാറും തോണ്ടി നമ്മുടെ സുധിയുടെ വായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയോട് പറയുകയാണ്, ഹാ ഇപ്പോഴാണ് എനിക്ക് മനസ്സമാധാനം കിട്ടിയത്. അപ്പോഴേക്ക് സുധി പറയുക, ഞാനിവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് സുധി അടി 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 അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ കേട്ടോ. അപ്പോഴേക്കും ഈ അമ്മാവനോട് സച്ചി പറയുകയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, അവൻ ഇതുവരെ കുടിക്കാത്തവനാണ്, അവനെ കൊണ്ട് കുടിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മാവൻ പറയുകയാണ്, അത് പിന്നെ ഇതുപോലെ തന്നെയാണ്, ആദ്യമൊക്കെ നമ്മൾ ആടിനെ വെട്ടുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി വെട്ടുമ്പോൾ നമ്മുടെ കൈയൊക്കെ വിറയ്ക്കും, പിന്നെ പിന്നെ ആവുമ്പോൾ ഇറച്ചി വെട്ടാനും മാംസം കണ്ടാലും ചോര കണ്ടാലും നമ്മുടെ കൈയൊന്നും വിറയ്ക്കൂല എന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, അല്ല എന്തു പറയുമ്പോഴും ഇറച്ചി വെട്ടിലാണല്ലോ വന്ന് അവസാനിക്കുന്നത്, ശരിക്കും നിങ്ങളുടെ ജോലി എന്താ ഇളയച്ചാന്ന് ചോദിക്കുകയാണ്. ഞാനോ എൻ്റെ ജോലിയോ എന്ന് പറഞ്ഞ് ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും രണ്ട് പയ്യന്മാർ ആ വഴി പോവാണ്. അവരുടെ നേരെ ഇയാൾ ഇരുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ് എറിയാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുക, താൻ എന്തിട്ടാണോ ഞങ്ങളുടെ മേത്തോട്ട് വെള്ളം എറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ, നീ ആരാടാ, ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ ഏത് ഏരിയ ആണെന്നറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഒരു കണക്കിന് സച്ചി സമാധാനിപ്പിക്കുകയാണ്. അപ്പം മഹേഷ് പറയുകയാണ്, എടാ സത്യങ്ങളൊക്കെ പുറത്ത് പറയുന്നു തോന്നുന്നുണ്ട്, സത്യം പറയാനായിട്ടുള്ള ശ്രമമാണ്, നീ അത് കേൾക്കുമെന്ന് പറയുകയാണ്. ആ ഞാൻ ആരാണെന്നറിയോ, എൻ്റെ പേരെന്താണെന്നറിയോ, മലേഷ്യ മുഴുവനും എൻ്റെയാണ്, എൻ്റെ പേര് എൻ്റെ ഗ്രാമം ഏതാണെന്നറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ആ പറയ് പറയ് മാമ, പറയ് ഇളയച്ച, പറയ് ഇളയച്ച കേൾക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇയാളങ്ങ് ബോധം കെട്ട് ഓഫായിപ്പോയി. അപ്പോഴേക്കും സച്ചി പറയാണ്, ശേ, ഇയാളുടെ ഭാഗത്ത് എന്തോ രഹസ്യങ്ങളുണ്ടായിരുന്നു, അയാൾ തുറന്ന് പറഞ്ഞേനായിരുന്നു, ഇപ്പം പെട്ടെന്ന് ഓഫായാലോ, ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഇയാളെയും തൂക്കി പിടിച്ച് സച്ചിയും കൂട്ടുകാരും ഒക്കെ പോകും കേട്ടോ. ആ സമയത്ത് നമ്മുടെ സുധിയാണെങ്കിലോ വഴി കൂടെ നടക്കാൻ കൂടെ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി നിരങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്, ലക്കും ലഗാനും ഇല്ലാതെ. കുടിച്ചു കഴിയുമ്പോൾ അറിയാലോ അവസ്ഥ. അങ്ങനെ ഒരു പോസ്റ്റിൽ ചെന്ന് നമ്മുടെ സച്ചിയുടെ അല്ല സുധിയുടെ തല എന്ന് മുട്ടുകയും സുധി വഴിയിൽ ബോധം കെട്ട് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ ഇനി എനിക്ക് തോന്നുന്നു ഈ എപ്പിസോഡിലായിരിക്കില്ല, നാളത്തെ എപ്പിസോഡിലായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡിലായിരിക്കുള്ളൂ. എന്തായാലും വഴിയിൽ നിന്ന് സുധീനെയും പിറക്കിയെടുത്തുകൊണ്ട് നമ്മുടെ സച്ചിയും കൂട്ടുകാരും കൂടെ വീട്ടിലേക്ക് ചെല്ലും. വീട്ടിൽ ചെന്ന ശേഷം സുധീനെ ആരാ കുടിപ്പിച്ചെന്നുള്ളൊരു ചോദ്യം വരും. അപ്പോഴുണ്ട് ഈ മലേഷ്യയിൽ നിന്ന് വന്നേക്കണ ഈ ഇളയച്ചൻ എന്ത് പറയുമെന്നറിയോ? അത് സച്ചിയാണ് സുധീനെ നിർബന്ധിച്ച് വായിൽ ഒഴിച്ചു കൊടുത്തതെന്ന് ഒരു നുണക്കഥ അങ്ങ് പറയും. പിന്നെയുണ്ടോ ചന്ദ്രയും ശ്രുതിയൊക്കെ കൂടെ നമ്മുടെ സച്ചിനിട്ട് പുകയ്ക്കും. അതൊക്കെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം എനിക്ക് തോന്നുന്നു വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാവിലെ നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അതിനുശേഷം ഉച്ചയോടുകൂടി ഒരു 2:30 ഉള്ളിൽ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ പിറ്റേ ദിവസം വരാനായിട്ടുള്ള ഒറിജിനൽ എപ്പിസോഡിൻ്റെ കഥ കൂടെ നമ്മൾ റിവ്യൂ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.